വെങ്ങാനെല്ലൂർ സർവീസ് സഹകരണ ബാങ്കിൽ നിക്ഷേപ സമാഹരണ യജ്ഞവും കുടിശ്ശിക നിവാരണവും. കൂടുതൽ വിവരങ്ങൾക്ക് ഓഫീസുമായി ബന്ധപ്പെടുക.
മാർച്ച് എട്ട് വനിതാദിനത്തിൽ തോന്നൂർക്കര ഇരുപതാം വാർഡ് ജനസേവന കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ വനിതകളെ ആദരിച്ചു.
തോന്നൂർക്കര ഇരുപതാം വാർഡ് ജനസേവാ കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിലാണ് വിവിധ മേഖലകളിൽ തങ്ങളുടേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച വനിതകളെ ആദരിച്ചത്. വാർഡ് മെമ്പർ നിർമ്മല ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
വനിതാ ദിനത്തോടനുബന്ധിച്ച് ഇരുപതാം വാർഡിലെ കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ നമ്മൾ റാലി സംഘടിപ്പിക്കുകയുണ്ടാവാറുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം ശിവരാത്രിയും അതുപോലെ ചൂടിൻ്റെ അതൊക്കെ കാരണം ഞങ്ങൾ ഇങ്ങനെ ഒരു പരിപാടി പെട്ടെന്ന് തട്ടിക്കൂട്ടി ഉണ്ടാക്കിയ ഒരു സംഭവമാണ്. അപ്പോൾ ഇരുപതാം വാർഡിൻ്റെ എന്തെങ്കിലും ഒരു പരിപാടി ഞങ്ങൾക്ക് നടത്തിയില്ലെങ്കിൽ ഞങ്ങൾക്ക് ഭയങ്കര വിഷമമാണ്. എന്തെങ്കിലും ഒന്ന് നടത്തണ്ടേ നടത്തണ്ടേ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ കുടുംബശ്രീയും അതുപോലെ തൊഴിലുറപ്പും ജനങ്ങളും. അപ്പോൾ ഇന്നലെ വോയിസിട്ട് അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ ഇത്രയും പേര് എത്തിച്ചേർന്നിട്ടുള്ളത്. ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇരുപതാം വാർഡിൽ അഗതികളെയും അതുപോലെ ആശ്രയ കുടുംബങ്ങളെയും പഞ്ചായത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ഒരു സഹായഹസ്തം ചെയ്തിട്ട് സഹായിക്കാറുണ്ട്. എന്നാൽ മറ്റുള്ള ഒരു വേറൊരു വിഭാഗക്കാരെ ആരും കണ്ണിലേക്ക് മുന്നിലേക്ക് പെടാതെ നിൽക്കുന്ന ഒരു വ്യക്തികളാണ്, രണ്ട് വ്യക്തികളാണ് വിധവകളും അതുപോലെ കല്യാണം കഴിഞ്ഞിട്ട് അവിവാ കല്യാണം കഴിയാതെ അവിവാഹിതരായി നിൽക്കുന്നവരും മക്കളും കുട്ടികളും ഇല്ലാത്ത ഫാമിലിയും. അങ്ങനെയുള്ള വനിതകളെയാണ് ഇന്ന് ഞങ്ങൾ ഇരുപത്തഞ്ച് പേരെ തിരഞ്ഞെടുത്തത് ഇന്നിവിടെ ആദരിക്കാൻ വേണ്ടിയിട്ട്.
പ്രദീപ് നമ്പ്യാത്ത് അധ്യക്ഷനായിരുന്നു.
ഒരു ദിവസമാണ് അന്താരാഷ്ട്ര ലോക വനിതാ ദിനം മാർച്ച് എട്ട് അല്ലേ? അപ്പൊ ഇന്ന് ആ ഒരു പ്രാധാന്യം കണക്കിലെടുത്തുകൊണ്ട് ഇന്ത്യയിലുടനീളം അല്ലെങ്കിൽ അന്താരാഷ്ട്ര തലത്തിൽ വിവിധ പരിപാടികൾ ആചരിക്കുകയാണ്. വനിതകൾക്ക് സ്വാതന്ത്ര്യം കിട്ടി, വനിതകൾ സമൂഹത്തിൽ ഉയർന്നു വന്നു, പല മേഖലകളിലും വനിതകൾ കഴിവ് തെളിയിച്ചു. അങ്ങനെ വനിതകൾ പറന്നുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഒരു ചെറിയ പരിപാടിയായി തോന്നൂർക്കര ജനസേവാ കേന്ദ്രം, ഇരുപതാം വാർഡിന്റെ ജനസേവാ കേന്ദ്രം വാർഡ് മെമ്പറുടെ നേതൃത്വത്തിൽ പെട്ടെന്ന് നടത്തിയിട്ടുള്ള സംഘടിപ്പിച്ച ഒരു പരിപാടിയാണ്. ഇന്നലെയാണ് ഈ പരിപാടിക്ക് രൂപം കൊടുക്കുന്നതും. പിന്നെ ഇതുപോലെ ഈ രണ്ട് വിശിഷ്ട വ്യക്തികൾ കൂടാണ്ട് നമ്മുടെ വാർഡിലുള്ള അല്ലെങ്കിൽ തൊഴിലുറപ്പൊന്നും അല്ലെങ്കിൽ കുടുംബശ്രീന്നും അല്ലെങ്കിൽ അതിലൊന്നിനും പെടാത്ത ഒരു പത്തിരുപത്തഞ്ച് സഹോദരിമാര്, തിരഞ്ഞെടുക്കപ്പെട്ട സഹോദരിമാര് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതില് പിന്നെ നമുക്കറിയാം വിവാഹം കഴിക്കാത്തവരുണ്ട്.
C D S member Priya, A D S അംഗം മിഥില എന്നിവർ പ്രസംഗിച്ചു.
അങ്ങ് തിരിഞ്ഞു, അങ്ങ് തിരിഞ്ഞു. പാറു, ചിത്ര, എല്ലാവരും ഞാൻ പറഞ്ഞവരൊക്കെ വരും കേട്ടോ. ചിത്ര, ശോഭേച്ചി വന്നിട്ട്, ലീല, മാലതി, ശാരദ, മാലതി, നളിനി, സരോജിനി.
C C V news, Chelakkara.